പൊള്ളുന്ന വെയിലല്ലേ വെയിലേറ്റുവാടല്ലേ വന്നി തണലിലിരുന്നാട്ടെ. Hello, welcome back to our YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞു തരാനാണ്. നമുക്ക് ഈ പൊരിഞ്ഞുറങ്ങിയ വെയിലത്ത് നമ്മൾ കറുത്ത് കരിവാളിച്ചിട്ടുണ്ടാവും അല്ലേ? നമുക്ക് സൺ ടാൻ റിമൂവ് ചെയ്താലോ? സൺ ടാൻ റിമൂവ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുള്ള ഒരു പാക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ എവിടെ പോയിട്ട് വന്നാലും ഈ പാക്ക് അപ്ലൈ ചെയ്താൽ മതി, പാടെ നമുക്ക് സൺ ടാൻ മാറ്റിക്കളയാം. ഞാൻ എനിക്ക് വന്ന അനുഭവമാണ് ഇതിനകത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആരെങ്കിലും കാണാതെ കാണുന്ന ഛേ കാണാതെ ആരെങ്കിലും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, എന്താണ് ഈ പറയുന്നത്, ഇതുവരെ കാണാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതുമല്ല ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മാത്രമല്ല വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനത്തെ എല്ലാം ചെയ്തോളി നിങ്ങൾ. എന്നിട്ട് നമ്മൾ നല്ലോണം സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരണമെങ്കിൽ നിങ്ങൾ ഈ സപ്പോർട്ട് മാത്രമേ ഉണ്ടാകുള്ളൂ. ഈ കട്ടക്കറുപ്പുള്ള വെയിലത്ത് നിങ്ങൾ പുറത്തു പോകുമല്ലേ? ഞാനും പോകാറുണ്ട്. പക്ഷേ പോയിട്ട് വന്നു കഴിഞ്ഞാൽ സ്കിൻ കെയർ മറന്നു പോകുമോ? ഞാൻ മറക്കാറില്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സ്കിൻ കെയർ, സ്കിന്ന് നന്നായി ഹെൽത്തിയായി നിൽക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളവരാണ്. എവിടെ വെളുക്കുമെന്ന് പറഞ്ഞാലും അവിടെ ഓടുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ വെളുക്കൊന്നും വേണ്ടെങ്കിലും നമ്മളുടെ സൺ ടാൻ ഒന്ന് പാടെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന പാക്ക് അപ്ലൈ ചെയ്താൽ മതി. ഇതിനകത്ത് മൂന്നാല് ഇൻഗ്രീഡിയൻസാണ് ഉള്ളത്. അപ്പോൾ ഈ വീഡിയോയിലോട്ട് പിന്നെ ടിപ്സിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രേ പറയാനുള്ളത്. നമുക്ക് റെമഡിയിലേക്ക് പോകാം. വെറുതെ വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് സൺ ടാൻ റിമൂവ് ചെയ്തിട്ട് വരാം. കമോൺ.
ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പൊട്ടറ്റോ ആണ്. നിങ്ങൾ വിചാരിക്കും ഈ മുഴുവൻ പൊട്ടറ്റോയും ബൗളിലേക്ക് ഇടാനാണോ പോകുന്നത്. അല്ല, നമുക്കിത് ക്രഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു മീഡിയം സൈസാണ് ഞാൻ എടുത്തത്. അപ്പോൾ കത്തി കൊണ്ട് മുറിച്ച് നോക്കുമ്പോൾ തന്നെ അതിനെന്തോ ഒരു സ്ക്രാച്ച് പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ബാക്കിയുള്ള ഭാഗം പ്രശ്നമില്ലായിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാണ്ട് ഞാനത് എടുത്തിരുന്നു. അപ്പോൾ എനിക്കാകെ അത്രേ ആവശ്യമുള്ളൂ. അത് നിങ്ങളെ ഫേസിൻ്റെ സർഫേസ് ഏരിയ പോലെ ഇരിക്കും. കുറച്ച് വലിയ ഫേസാണെങ്കിലും അങ്ങനെ എടുത്തോളൂ, എനിക്ക് ഇത്രമാത്രം മതി. അത് നിങ്ങളുടെ പിന്നെ ഇഷ്ടത്തിന് പ്രിഫറൻസ് പോലെ എടുക്കുക. പിന്നെ പീൽ ചെയ്തെടുക്കാൻ അറിയുമല്ലോ. ഇത് എൻ്റെ അടുക്ക് പീലറുണ്ട്, അതുകൊണ്ട് പീൽ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കത്തി കൊണ്ട് കത്തി കൊണ്ടാക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് എടുത്തിട്ട് ക്രഷ് ചെയ്തിട്ട് വരാം. ഇത് ചില ആൾക്കാർ ഇതിങ്ങനെ പിന്നെ ഇതിൻ്റെ സ്റ്റാർച്ച് മാത്രമേ എടുക്കാറുള്ളൂ. പക്ഷേ ഞാൻ ക്രഷ് ചെയ്തിട്ട് അത് ഫുള്ള് മൊത്തത്തിൽ എടുക്കാറുണ്ട്. കാരണം എനിക്ക് പൊട്ടറ്റോയുടെ ഒരു പിന്നെ അംശവും പുറത്ത് കളയുന്നത് ഇഷ്ടമല്ല. കാരണം നല്ല ബ്രൈറ്റൻ ആകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് പൊട്ടറ്റോ. അപ്പോൾ ആ ക്രഷ് ചെയ്തത് ഞാനിങ്ങനെ ആ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് നല്ല ഇപ്പം തന്നെ നല്ല ക്രീമി ടെക്സ്ചർ പോലെയാണ് കാണുന്നത്. ഞാൻ എപ്പോഴും ഇടുന്നത് അരിപ്പൊടിയാണ്. നല്ലോണം ബ്രൈറ്റൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഈ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഇതും കൂടി ആകുമ്പോൾ നല്ലൊരു പിന്നെ കൺസിസ്റ്റൻസി തന്നെ ഒരു നല്ലൊരു കട്ടിയിലാവും. അതായത് ക്രീമി ടെക്സ്ചർ, നമുക്ക് ആ ഒരു ടെക്സ്ചർ തന്നെയാണ് വേണ്ടത്. പിന്നെ അരിപ്പൊടി ഞാൻ കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. കാരണം എൻ്റെ ഉരുളക്കിഴങ്ങ് ഞാൻ പൊട്ടറ്റോ ഞാൻ കുറച്ച് ക്രഷ് ചെയ്തപ്പോൾ കുറച്ച് വെള്ളം അധികമായി പോയെന്ന് തോന്നുന്നു. വെള്ളം യൂസ് ചെയ്യാണ്ട് അരിച്ചെടു അടിച്ചെടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ പിന്നെ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഇവിടെ ചേർക്കുന്നത് നമ്മുടെ ബഞ്ചാരസ് ബ്രാൻഡിൻ്റെ പിന്നെ മുൾട്ടാനി മിട്ടിയാണ്. എൻ്റെ ലാസ്റ്റ് പാക്കാണ് മുൾട്ടാനി മിട്ടി കഴിഞ്ഞു. ഞാൻ പിമ്പിൾസൊക്കെ വരുമ്പോഴൊക്കെ പോഴ്സൊക്കെ ധാരാളം ഓപ്പണായി വരുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു പിന്നെ പാക്കാണ് മുൾട്ടാനി മിട്ടീൻ്റെ പാക്ക്. അതെല്ലാവർക്കും അറിയാം. പിന്നെ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഇവിടെ കൊടുക്കുന്നത് ലെമണാണ്. ലെമൺ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വൈറ്റമിൻ സി റിച്ച് ആണല്ലോ ലെമൺ, അതുകൊണ്ട് തന്നെ നല്ല നല്ല രീതിയിൽ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പോൾ പാക്ക് ഇവിടെ തയ്യാറായി. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണാം, അവിടെ ഇവിടെ ഡിസ്കളറേഷൻ ഉണ്ട്. അതായത് കഴുത്തിൻ്റെ അവിടെ കളറ് മാറ്റം വ്യത്യാസമുണ്ട്, കണ്ണിൻ്റെ അടിയിൽ പിന്നെ ഡാർക്ക് സർക്കിളുണ്ട്, പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് പിമ്പിൾസ് ഇങ്ങനെ പൊന്തിക്കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന്, അതായത് ഒരു പാക്ക് ഇടുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ആവി കൊള്ളുന്നത് അല്ലെങ്കിൽ ലൈറ്റ് ചൂടുവെള്ളത്തിൽ മുഖം കഴുകുന്നത് നല്ലതായിരിക്കും. അതായത് പോഴ്സ് ഓപ്പൺ ആവും, നമ്മുടെ സ്കിന്നിൽ ഈ പാക്ക് നന്നായി അബ്സോർബ് ആവും. അപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്യണം, നല്ല കട്ടിയിൽ അപ്ലൈ ചെയ്യണം. ഞാൻ ആദ്യം ഒരു ലെയർ ഇട്ടു, പിന്നെ ഞാൻ അകത്തുനിന്ന് ഇടുക ഇതിന്, കാരണം എനിക്ക് ക്യാമറ നോക്കിയിട്ട് ഇടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നല്ല കട്ടിയിൽ ഇതേപോലെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ പിന്നെ അകത്ത് പോയിട്ട് ചെയ്യുക ചെയ്തത്. പിന്നെ ഇരുപത് മിനിറ്റ് എന്തായാലും വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ നല്ല അരമണിക്കൂറോളം ഞാൻ വെയിറ്റ് ചെയ്തിന്, കാരണം ഇതിങ്ങനെ മുറുകി പിടിക്കുകയൊന്നുമില്ല. പിന്നെ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ സംസാരിക്കാനൊന്നും പാടില്ല കേട്ടോ. നല്ല വ്യത്യാസമുണ്ട് എനിക്ക്. ആ ഒരു നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിയാൽ നേരത്തെ കണ്ട എൻ്റെ ഫേസും ഇപ്പോൾ ഞാൻ വൈബ്സ് എടുക്കുന്ന വൈബ്സ് ചെയ്തെടുക്കുന്ന ഈ ഫേസ് തമ്മിൽ എത്ര വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾക്ക് കാണാം. നല്ല രീതിയിൽ സൺ ടാൻ റിമൂവ് ആകും. നമ്മുടെ ഈ പൊട്ടറ്റോ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പൊട്ടറ്റോ, അതിലിടയ്ക്ക് നമ്മൾ ഇൻഗ്രീഡിയൻ്റായി ചേർത്ത അരിപ്പൊടിയും പിന്നെ ലെമണും പിന്നെ മുൾട്ടാണിമുട്ടിയും ഒക്കെ നല്ല എഫക്റ്റീവായിട്ടുണ്ട്. അതായത് നല്ല ഡിസ്കളറേഷൻ ഒക്കെ മാറിയിട്ടുണ്ട്. എൻ്റെ ഫേസും നെക്കിൻ്റെ മറ്റ് ചില പാർട്സും നിങ്ങൾ നോക്കിക്കോ, നല്ല വ്യത്യാസമില്ല. നെക്കിൽ എല്ലാ ഭാഗത്തും ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല, നല്ല വ്യത്യാസമുണ്ട്. എൻ്റെ ഫേസ് നോക്കിയിട്ട് നല്ല വ്യത്യാസമില്ല. നെറ്റിയിൽ എനിക്ക് നല്ലോണം ടാൻ ഉണ്ടായിരുന്നു, നെറ്റിയിലെ ടാനൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്. നല്ല പാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ബെസ്റ്റ് പാക്കാണ്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞ എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായി സ്കിന്നിന് വൈറ്റൻ ചെയ്യാനും ടാൻ മാറാനും ഉപയോഗിക്കുന്നതാണ്. ഞാനിവിടെ യൂസ് ചെയ്ത ഉരുളക്കിഴങ്ങായിക്കോട്ടെ, പുളിനാരങ്ങ ആയിക്കോട്ടെ, പിന്നെ അരിപ്പൊടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയേണ്ടത് മുൾട്ടാണി മിട്ടി, ഇതൊക്കെ ആക്ട് ചെയ്യുന്നത് നമ്മളുടെ സ്കിന്നിന് നല്ലതാണ്. മുൾട്ടാണി മിട്ടി സ്കിന്നിന് എല്ലാവർക്കും അറിയാം മുൾട്ടാണി മിട്ടിയുടെ ഗുണങ്ങൾ. സ്കിന്ന് പിന്നെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്ന പിന്നെ ഒരു എന്തോ ഒരു നാട്ടിലെ ഒരു മണ്ണാണെന്നാണ് പറയാറ് മുൾട്ടാണി മിട്ടിയെ. അതുവഴി നന്നായിട്ട് നമ്മൾ സൺ ടാൻ റിമൂവ് ആകും. മാത്രമല്ല ഇവിടുത്തെ ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. മാത്രമല്ല നല്ലോണം സ്കിന്ന് ഗ്ലോ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഉരുളക്കിഴങ്ങ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഉരുളക്കിഴങ്ങ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അതാണ് നമ്മൾ മെയിൻ താരം. അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് എന്തായാലും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം. പിന്നെ എന്ന് പറഞ്ഞാൽ ലെമണാണ്. ലെമൺ വൈറ്റമിൻ സി റിച്ച് ആണ്. അതുപോലെ തന്നെ ഒരു ബ്ലീച്ചിങ് എഫക്റ്റുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയാകും നമ്മളുടെ സ്കിൻ. അതിന് വേണ്ടിയിട്ടാണ് ലെമൺ അവിടെ യൂസ് ചെയ്തത്. പിന്നെ അരിപ്പൊടിയുടെ ഗുണം ഞാൻ പറയണ്ടല്ലോ. അരിപ്പൊടി നല്ലോണം സ്കിന്ന് ബ്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതായത് അരിപ്പൊടി വെച്ചിട്ട് നമ്മൾ തക്കാളിയിൽ അരിപ്പൊടി ഇട്ടിട്ട് സ്ക്രബ് ചെയ്താൽ തന്നെ നല്ല മാറ്റം ഉണ്ടാകും. അപ്പോൾ ഈ ഈ പിന്നെ പാക്ക് റെമഡി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സൺ ടാൻ വന്നിട്ട് അടിച്ച് നിങ്ങളെ മുഖം ആകെ കരിഞ്ഞുണങ്ങിയെങ്കിൽ ഈ ഒരു റെമഡി ചെയ്താൽ മതി. പിന്നെ വന്ന പാട് ചെയ്താലും അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് തവണ ഈ പാക്ക് കണ്ടിന്യൂ ചെയ്താലും സൺ ടാൻ നന്നായി മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളുടെ സ്കിന്ന് നിങ്ങളുടെ ഹെൽത്തി ആയി. പിന്നെ മാത്രമല്ല ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ നല്ലോണം ഇൻഹെയിൽ, അതായത് ഉള്ളിൽ ആഹാരം കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. നന്നായി വെള്ളം കുടിക്കുക. കാരണം നമ്മൾ വേർത്തൊഴുകിയിട്ട് അതൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് മിനിമം രണ്ട് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. എന്നിട്ട് ഈ റെമഡീസൊക്കെ ട്രൈ ചെയ്താൽ നമ്മളുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കും, നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു മാത്രം ഷെയർ ചെയ്യുക. കാരണം ഞാനിവിടെ പറഞ്ഞത് നല്ലൊരു യൂസ്ഫുൾ വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് മാറ്റം വന്ന ഒരു റെമഡിയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കും ഒരു യൂസ്ഫുൾ ആയെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീഡിയോ ഇന്ന് ഇത്രയുള്ളൂ. ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്ര സമയം കണ്ടു നിന്നവർക്ക് എല്ലാവർക്കും നന്ദി. ബൈ.